ചരിത്ര നിർമ്മിതികളാണ് ഇതൊക്കെ. പണ്ടെപ്പോഴും രാജവംശവും പിന്നീട് ടിപ്പുവും പിന്നീട് ബ്രിട്ടീഷുകാരും ഒക്കെ കൂടെ അടക്കി ഭരിച്ച കോട്ട. നല്ല തണുപ്പാട്ടോ ഈ കല്ലിനകത്തൂടെ നടക്കുമ്പോൾ. പുറത്ത് നല്ല ചൂടാണെങ്കിലും കല്ല് വെച്ച് പണിയുമ്പോൾ ശരിക്കും കല്ല് ചൂടാവുന്നില്ല. ഇവിടെ വന്ന് കിട്ടുകയാണ് കേട്ടോ. ഇവിടെ ഒറ്റയ്ക്ക് ഒരാളെ കയറ്റി വിടത്തില്ല, അപ്പൊ രണ്ടുപേര് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കയറി. പേര് சொல்லுங்க ப்ரோ.
என் பேர் சபீர் அகமது.
பேரு தானே?
சபீர்.
ஓ, ஊரு?
நான் போடி, தேனி மாவட்டம்.
ஆ, இங்க இதுக்காக வந்தேன்.
நான் இங்கே ஒர்க் பண்ணுறேன். அப்படியே லீவ் கிடச்சி அப்படியே ஃப்ரீயாக சுற்றுவேன்.
ஆ ஆ ஓகே. இந்த கோட்டையோட சரித்திரம் தெரியுமா?
இல்லையா? நோ.
இது வந்து இந்த ஒரு இருக்கு, அதுக்கப்புறம் திப்பு சுல்தாന്റെ കയ്യിൽ இருக்கு, அதுக்கும் அப்புறம் பிரிட்டிஷார் ഏറ്റെടുത്തിருக்கு.
ம். ஆ.
இது சும்மா படிச்சிருக்கு.
அங்கே ஆர்கிடெக்சர் நல்லா இருக்கும்பாங்க.
ஆஹா.
அந்த கட்டிடக்கலை நுட்பங்கள் அதெல்லாம் நல்லா இருக்கும்பாங்க. என்ன சொல்லலாம், மேலே ஒரு சிவன் கோயில் இருக்குது. அங் அங்கே இருக்க கட்டிடக்கலை நல்லா இருக்கும்பாங்க. கொஞ்சம் நுட்பமாக பண்ணியிருக்கா சொல்லுவாங்க.
പാലക്കാട് ഒരു കോട്ട இருக்கு,
ம்
ചെറുതാ.
ம் ம் ம்.
ஊரு பாலக்காடு.
உங்களுக்கா?
ஓ, பாலக்காடு தான் ஊரு.
சரி சரி சரி.
ഡിണ്ടിഗൽ ഫുൾ പൂര കാട്ടില് ഫുൾ സിറ്റി ഇത്രയേ ഉള്ളൂ ഡിണ്ടിഗൽ. അവിടെ നിന്ന് തുടങ്ങി അവിടെ അവസാനിക്കുന്നു.
சொல்லுங்கள் சார்.
ഇതാണ് ഇതിന്റെ പ്രധാന എൻട്രൻസ്. വലിയ കഥമാണ്.
நானா உண்மை சொல்லட்டுமா பொய் சொல்லட்டுமா? திண்டுக்கல் இருக்கேன்.
നമ്മുടെ പാലക്കാട് കോട്ടയൊക്കെ പോലെ തന്നെ.
பயமாக இருக்கு, காசு இல்லை. அம்மா அப்பா இருக்கேன். மலைக்கோட்டை மலைக்கோட்டை மலைக்கோட்டை.
പിന്നെ അകത്തോട്ടൊക്കെ കുറേ ഉണ്ട് കേട്ടോ, സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ.
ஆமாம்.
ഓ,
எப்படி நான் வரேன், வண்டி வச்சுருக்கேன். டேட்டாவே வரேன்.
ഇതൊക്കെ എങ്ങനെ പട്ടാളക്കാർ പോയി? കുഞ്ഞി
யார்கிட்ட?
കപ്പിൾസ് ഉണ്ട് ഗായ്സ്, എല്ലായിടത്തും കാണുന്ന പോലെ കപ്പിൾസ് അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. സെയിം താ. അപ്പാ.
Outside very hot, but inside.
നല്ല ചൂടാണ്, നല്ല ചൂട്.
Ah
പക്ഷെ അകത്ത് അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. അത് ടാങ്കാന്ന് തോന്നുന്നല്ലേ?
எஸ் பீரங்கி.
ആ
ஆமாம், பீரங்கி பீரங்கி.
ഓ പീരങ്കി, ഓക്കെ പീരങ്കി. ഇതാ പീരങ്കി. ഇത് അടച്ചിருக்கு.
அது ஃப்ரண்ட்லேருந்து லோட் பண்ணிட்டு இது வழியாக ஃபயர்.
ആ ഓക്കെ, ഫ്രണ്ടിലെ ലോഡ് பண்ணிட்டு ഇത് ഇതാ ഫയർ.
இந்த ஹோலில் திரி இருக்கும்.
ആ
சரி சரி.
ஹோலில் பூரா அடைஞ்சிருக்கு.
ஆ
அங்கதான் சிவகோவில்,
ஆ மேலே
ശിവന്റെ അമ്പലമുണ്ട് മേലിൽ.
ஸ்டோரேஜ் ரூம் மாணிக்கு இருக்கு பாருங்க.
ആ ആ സ്റ്റോറേജ് റൂം.
ஸ்டோரேஜ் ரூம் மாணிக்கு இருக்கு பாருங்க.
ആ ഇതിലാണ് നമ്മൾ മുമ്പേ കയറിയ സ്റ്റോറേജ് സ്റ്റോറേജ് റൂം. ഊട്ടിയിലും ഇതേ കാഴ്ച. മേളിൽ പോകുമ്പോൾ ചതുരത്തിൽ വീടുകൾ.
മുകളിൽ കയറി വന്നപ്പോൾ ഇവിടെ വെള്ളമുണ്ട്. ഇത് മഴ പെയ്ത് വരുന്ന തണ്ണിതാ.
ஆ எஸ், குளம் அங்கே இருக்கு, முன்னுக்கு இருக்குன்னு நினைக்கிறேன்.
ഓക്കെ. ആ ഞാൻ பார்த்தேன், அங்கே டூ ത്രീ கோவில் இருக்கா? ആ ഇതല്ല, ഓ കാളി കോവിൽ താഴെ ഇருக்கு.
மேலே இருந்தா ஆ
அந்த അവിടെ ഒരു കുളമുണ്ട് താഴെ താഴെ.
மேலே கீழே ஒரு கோவில் இருக்கு, அங்கேயும் குளம் இருக்கு.
ആ ഇവിടെ വെള്ളമില്ല, വെള്ളമുണ്ട്. എത്രയും ദൂരം മേലെ കയറി പോണം. എൻ്റെ മോനെ മോളെത്തി. പൗരാണിക നിർമ്മിതികളാ. നമുക്ക് ടിപ്പുവിന് മുമ്പ് ഏതോ രാജവംശം പണി വെച്ച. ഓ
இவரை பிடிச்சி அப்படியே வந்தாச்சு.
അവിടെ ഇന്ത്യക്കുള്ളിലെ ചരിത്ര നിർമ്മിതികളൊക്കെ നിങ്ങളൊക്കെ പോയി കാണണം. ഉണ്ടോ? ഇവിടെ തന്നെ കാണാൻ എന്തൊക്കെ കിടക്കുന്നു. ഈ കാണാൻ കിടക്കുന്നൊക്കെ ഇട്ടിട്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. ഡിണ്ടിഗൽ, ഈ കാണുന്നതാണ് ഡിണ്ടിഗൽ.
ചരിത്ര നിർമ്മിതികളാണ് ഇതൊക്കെ. പണ്ടെപ്പോഴും രാജവംശവും പിന്നീട് ടിപ്പുവും പിന്നീട് ബ്രിട്ടീഷുകാരും ഒക്കെ കൂടെ അടക്കി ഭരിച്ച കോട്ട. നല്ല വെയിലാണ് ഗൈസ്, നല്ല വെയിലത്ത് ഈ മലയുടെ മണ്ട ഇങ്ങനെ കോട്ട പണിഞ്ഞവരെ സമ്മതിക്കണ്ടേ. എന്നാലും നോക്ക്, എന്തോ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ടാവുക. ഇത് നോക്ക്, അകത്തൊക്കെ മൊത്തം കല്ല് കട്ടയൊക്കെയാണ്. ഇപ്പൊ ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്, സിമെന്റൊക്കെ തേച്ചിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് സിമെന്റ് ഒന്നും ഇല്ലല്ലോ, കല്ലൊക്കെ തന്നെയാണ് മേളിലൊക്കെ വെച്ചേക്കുന്നത്. കല്ല്, മേലെ കല്ല്. എന്തല്ലേ പഴയ നിർമ്മിതികൾ. ഞാൻ കോട്ടയ്ക്കകത്തോട്ട് പോവാണ് ഗൈസ്. ഒരാൾക്ക് കഷ്ടിച്ച് കിടക്കാവുന്നേ ഉള്ളൂ. നമുക്ക് തൂണുകൾ, പഴയകാല പുരാതന നിർമ്മിതി. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്നല്ലോ. ഇത് ശിവനമ്പലമാണ് കേട്ടോ. ശിവന്റെ നന്ദിയാണ് തൂണിൽ കാണുന്നത്. നന്ദി പൂട്ടിയിട്ടേക്കാണ്. അകത്ത് പ്രതിഷ്ഠയൊന്നും കാണുന്നില്ല. പ്രതിഷ്ഠയില്ലേ? അവനാ ലൈറ്റൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ പ്രതിഷ്ഠയില്ല. നന്ദിനെയൊക്കെ അന്ന് കൊത്തി വെച്ചേക്കുന്ന അന്നത്തെ കൊത്തുപണിയാണ്. എത്ര വർഷം പഴക്കമുള്ള വളരെ പുരാതനമായ നല്ല രസമല്ലേ? പക്ഷെ നല്ല തണുപ്പാട്ടോ ഈ കല്ലിനകത്തൂടെ നടക്കുമ്പോൾ. പുറത്ത് നല്ല ചൂടാണെങ്കിലും കല്ല് വെച്ച് പണിയുമ്പോൾ ശരിക്കും കല്ല് ചൂടാവുന്നില്ല. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. ഇതൊക്കെ വെള്ളത്താൽ ചുറ്റി കിടക്കുന്ന പഴയതുപോലെ ഉണ്ട്. പക്ഷെ ഇവിടെയും കമിതാക്കളുടെ കുത്തി വരെയുണ്ട്. അത് രസമല്ലേ? ഇപ്പൊ എത്ര വർഷം മുമ്പ് പണിഞ്ഞത്, ഇപ്പോഴും നല്ല തണുപ്പില്ലേ? തണുപ്പില്ലേ? കൂളിംഗ്.
ആ.
ഇതാണ് ഇതൊക്കെയാ ശരിക്കും നമ്മൾ വന്ന് കണ്ട് അനുഭവിച്ചറിയാന്ന് പറയാം. നമ്മളെവിടൊക്കെ പോന്നയാ, എന്തെല്ലാം കാര്യത്തിന് പോന്നേ. പക്ഷെ ഇതുപോലുള്ള സ്ഥലങ്ങൾ വന്നിട്ടൊന്ന് അനുഭവിക്കുക എന്ന് പറയുന്നത് വേറൊരു വേറൊരു വൈബാണ്. അതാണ് നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. നല്ല രസമല്ലേ? അവിടെ നടുക്ക് അങ്ങനെ വെച്ചേക്കുന്നുണ്ട്, അവിടെ ഇങ്ങനെ വെട്ടമടിക്കുന്നു, ബാക്കി എല്ലായിടത്തും ഇരിക്കുന്നത് തന്നെ നോക്ക്. നല്ല വേർത്ത് കേട്ടോ, നല്ല എത്രയോ ഹൈറ്റിലാണ് കയറി വന്ന്, ഹൈറ്റിൽ കയറി വന്ന് നല്ല ചൂടും അടിച്ചു. ഇനി റൂമിൽ പോയിട്ട് വിളിക്കണം. സ്ഥലം എപ്പടി ഇருக்கு?
ம்
സ്ഥലം എപ്പടി ഇருக்கு? The place.
Ah it's nice. இது நல்லா இருக்கு, அருமையாக இருக்குது. அதாவது இது ஃபுல்லாக கிரானைட்டு.
ഉം.
இப்போ இந்த ஹோல் மலையே ஃபுல்லாமே அதால தான்.
ഉം.
அதாவது நம்ம வெளியே என்ன சூடு இருந்தாலும் இங்கே இருக்க இதனால நமக்கு கூலிங்காக தான் இருக்கும். உள்ளுக்குள்ளே வெப்பத்தை அப்படியே நிப்பாட்டும்.
ഉം. ഉം.
இந்த ஏஷியன்ட்லேருந்தே அப்படி தான் இருக்குது.
ഗ്രാനൈറ്റാ അത്.
ம் ஆல்சோ கிரானைட்.
ഇത് ഗ്രാനൈറ്റാ. ഗ്രാനൈറ്റ് ആണ് ഗൈസ്, ഗ്രാനൈറ്റ്.
இது எல்லாமே இந்த ஃபுல் அந்த ஃபுல் மலையிலேருந்து மட்டுமே எடுத்து இதெல்லாம் செஞ்சுருக்காங்க கோட்டை இது கொண்டு.
ഉം. ആ
அப்புறம் இந்த பிரிட்டிஷ் பீரியடில் தான் இந்த பீரங்கி அதெல்லாம் உள்ளே வந்து ப்ளேஸ் பண்ணி அந்த கொஞ்சம் இந்த வார் டயத்தில் மேட்ச் பண்ணது.
ആ ഉം. ഉം.
ஆனால் இங்கே முன்னுக்கு இருந்த கட்டிடங்கள் இப்போ இருக்கான்னு கேட்டால் இல்லை, நிறையா இது டிஸ்ட்ராய் ஆயிடுச்சு.
ഉം. ഉം.
அந்த போர் சமயத்தில் இந்த பிரிட்டிஷ் வந்தப்போ அதில் நிறையா இது போயிடுச்சு. அதே மணிக்கே இங்கே ஒரு முக்கியமான மித்து ஒன்று இருக்குது. இங்கே என்னென்னா இதுக்குள்ளே ஒரு சுரங்கப்பாதை இருக்குன்னு
ഉം. ഓ, സ്വർഗപാത. ഓ,
இருக்குன்ற ஒரு மித்து இருக்குது. ஆனால் அது எந்த அளவுக்கு உண்மைன்னு தெரில.
ഓക്കെ.
ஏன்னா முன்னுக்கு இருந்த கோட்டையில் இப்போ மேக்ஸிமம் இல்லை.
ഉം. ഉം.
இப்போ இருக்க அந்த நீ நீங்கள் மேக்ஸிமம் பார்க்குற அந்த செங்கல் அது எல்லாமே இவங்க இவங்கள வச்சு பேட்ச் ஒர்க் பண்ணது தான்.
ഉം. ആ ആ ആ. ഇതെല്ലാം രണ്ടാമത് പാച്ച് വർക്ക് പറഞ്ഞിരിക്കാം.
இல்லை இல்லை ஃபுல்லாக இல்லை.
ആ ആ ആ
அந்த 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 மாதிரி கேப்பு, செவுத்துல ஒரு பக்கம் இல்லாமல் இருக்கிறது, அதெல்லாம் ரெண்டாக பேட்ச் ஒர்க் பண்ணி இது பண்ணது தான்.
ആ. അപ്പൊ ഇത് ശരിക്കും ഇതൊന്ന് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ വന്നത് ഫ്ലാറ്റ് വർക്ക് ചെയ്ത്. പിന്നെ ഇതിലൊരു കഥയുണ്ടെന്നാ പറയുന്നത്, ഒരു മിത്ത്. ഇതിൽ ഗുഹയിലെവിടോ അല്ലെങ്കിൽ കോട്ടയിലെവിടോ ഒരു സ്വർഗത്തിലേക്കുള്ള പാത ഉണ്ട് എന്നൊരു മിത്ത് പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഗ്രാനൈറ്റ് ആണ്, ഇത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. അതുകൊണ്ടാണ് നല്ല തണുപ്പാണ്. നമ്മൾ ഇതിനകത്തിരിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഫുള്ള് ഗ്രാനൈറ്റിൻ്റെയാണ് പറയുന്നത്. നല്ലൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ഡിണ്ടിഗൽ കോട്ടയോട് യാത്ര പറഞ്ഞ താഴേക്ക് പോവാണ്. ഇനി ഇതിനകത്ത് നല്ല തണുപ്പായിരുന്നു, ഗ്രാനൈറ്റ് ഒക്കെ ആയതുകൊണ്ട്. ഇനി താഴെ ഇറങ്ങി പോണം. ഈ ചൂടത്തേക്ക് പോവുകയാണ് ഗൈസ്.